ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രുതി പണ്ഡിറ്റ്. ഈയിടെയായി നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസിഫലൈറ്റിസ്. കേരളത്തിൽ ഇതുമൂലം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം?
മെനിഞ്ചോ എൻസിഫലൈറ്റിസ് നമുക്കിടയിൽ ഭീതി ഉണർത്തി നിൽക്കുന്നൊരു സമയം തന്നെയാണിതല്ലേ? ഈ രോഗം ഉണ്ടാക്കുന്നത് സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബകളാണ്. പ്രധാനമായും naegleriafowleri, acanthamoeba എന്നീ ഇനങ്ങളാണ്. മസ്തിഷ്കം ഭക്ഷിക്കുന്ന അമീബ എന്ന് വിളിക്കപ്പെടുന്ന naegleriafowleri തടാകങ്ങൾ, നദികൾ, മോശമായി പരിപാലിക്കപ്പെടുന്ന നീന്തൽക്കുളങ്ങൾ തുടങ്ങിയ ചുറ്റുപാടുകളിൽ സാധാരണമായി കാണപ്പെടുന്നു. വെള്ളത്തിനടിയിലായി ചേറിൽ കാണപ്പെടുന്ന ഇവ കലർന്ന മലിനമായ വെള്ളം മൂക്കിൽ പ്രവേശിക്കുമ്പോൾ അമീബ തലച്ചോറിലേക്ക് സഞ്ചരിക്കുകയും ഇത് വീക്കവും വ്യാപകമായ മസ്തിഷ്ക നാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കഠിനമായ തലവേദന, ഓക്കാനം, പനി, ഛർദി, കഴുത്തിൽ ഞെരുക്കം അനുഭവപ്പെടുക എന്നിവ പ്രാരംഭ ലക്ഷണങ്ങളായിട്ട് കാണപ്പെടുന്നുണ്ട്. അസുഖം ദ്രുതഗതിയിൽ തന്നെ വ്യാപിക്കുന്നത് മാനസികാവസ്ഥയിൽ മാറ്റം വരുത്താം, അതുപോലെ കോമാവസ്ഥയിലേക്ക് വരെ പോകാം. ഉടനടി ചികിത്സ ലഭിച്ചില്ലെങ്കിൽ സാധാരണയായി 12 ദിവസത്തിനകം മരണം വരെ സംഭവിച്ചേക്കാം. അമീബ മൂക്കിലൂടെ പ്രവേശിക്കുകയും ഘ്രാണനാഡിയിലൂടെ തലച്ചോറിലേക്ക് കുടിയേറുകയും വീക്കം, നെക്രോസിസ് എന്നിവ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിൽ വെള്ളം കയറുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, പ്രത്യേകിച്ച് ശുദ്ധജലാശയങ്ങളിൽ. ശരിയായ പൂൾ ശുചിത്വം ഉറപ്പുവരുത്തുക, നീന്തൽക്കുളങ്ങൾ നന്നായിട്ട് പരിപാലിക്കുന്നതും ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ വെള്ളം തിളപ്പിച്ച് മാത്രം ഉപയോഗിക്കുക. പിന്നെ മാത്രമല്ല പൊതുജനങ്ങളെ, നമ്മുടെ അടുത്തുള്ള ആളുകളെയൊക്കെ കൃത്യമായിട്ട് ബോധവൽക്കരണം ചെയ്യേണ്ടതുണ്ട്. മലിനമായ ജലവുമായി ബന്ധപ്പെട്ട് അപകട സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ അണുബാധയുടെ ആദ്യകാല ലക്ഷണങ്ങളെക്കുറിച്ചും എല്ലാം നാം അവബോധം വളർത്തേണ്ടതുണ്ട്. പല കാരണങ്ങളുകൊണ്ട് ഈ മഴക്കാലത്തൊക്കെ പനി പടരാം. അതുകൊണ്ട് മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കൃത്യമായിട്ട് പനിയുടെ തീവ്രത കൂടുകയാണെങ്കിലോ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മെഡിക്കൽ പരിചരണത്തിലേക്ക് എത്തിക്കുകയും ഈ കാര്യത്തിൽ കൃത്യമായി നാം ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട്.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്താണെന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. എല്ലാവരും ജാഗ്രത പുലർത്തുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.